പൂർത്തിയാകുമ്പോൾ പാലക്കാട് ജില്ലയിൽ പത്തിലധികം തദ്ദേശ സ്ഥാപനങ്ങളിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പാലക്കാട് ബി ജെ പി ജില്ലാ കാര്യാലയത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ബി ജെ പി പ്രതിപക്ഷത്തെത്തിയത് ചില വാർഡുകളിൽ ചെറിയ വോട്ടിന്റെ മാറ്റത്തിലാണ് പരാജയപ്പെട്ടിട്ടുള്ളത് അതെല്ലാം പരിശോധിച്ച് ഇത്തവണ തിരുത്തുമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു ജില്ലയിലെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ബി ജെ പിക്ക് ഓരോ പ്രതിനിധികൾ ഉണ്ടാകുമെന്നും കൂട്ടിച്ചേർത്തു ചരിത്രപരമായ ഒരു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല വരാനിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടൊപ്പം പാലക്കാട് ജില്ലയിൽ നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കുന്ന ഭരണസമിതി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകും നഗരസഭ തുടർഭരണമുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല നിരവധി ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറുക തന്നെ ചെയ്യും പാലക്കാട് ജില്ലയിൽ ഇന്നേവരെ കാണാത്ത തരത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരുത്ത് തെളിയിക്കുവാനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നത് ഈ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടൊപ്പം ദേശീയ ജനാധിപത്യ സഖ്യം പാലക്കാട് ജില്ലയിൽ വളരെ കരുത്തുള്ള ഒരു സഖ്യമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല എന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിരവധിയായ ഫോറത്തിലെ സ്ഥാനാർത്ഥികളുടെ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അധികം വൈകാതെ തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനകം പാലക്കാട് നഗരസഭയുടേതുൾപ്പെടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഞങ്ങൾക്ക് നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് ബൂത്ത് തലം മുതൽ വാർഡ് തലം മുതൽ പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ ആരായുന്നുണ്ട് അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും മണ്ഡലതലത്തിലും എല്ലാം നിരവധി പ്രോസസ്സുകളിലൂടെ കടന്നുവന്ന് ജില്ലയിലും സഖ്യകക്ഷികളുമായിട്ട് എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു ഇനി ചെറിയ സഖ്യകക്ഷികളുമായിട്ടൊരു ധാരണയിൽ എല്ലാം എത്തിയിട്ടുണ്ട് അതിനൊരു കംപ്ലീഷൻ ഒരു സമയം മാത്രമാണ് ഇനി ബാക്കിയുള്ളത് പാലക്കാട് ജില്ലയിലെ ബിജെപി സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തിറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കൂത്തുതലം മുതൽ വാർഡ് തലം വരെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ എല്ലാം കേട്ടുകൊണ്ടാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നത് നിലവിൽ അതിന്റെ തൊണ്ണൂറ് ശതമാനം പ്രവൃത്തികളും പൂർത്തിയായി കഴിഞ്ഞു പല സ്ഥലങ്ങളിലും ബിജെപിക്ക് വേണ്ടിയുള്ള ചുമരടുത്തുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രശാന്ത് ശിവൻ കൂട്ടിച്ചേർത്തു നഗരസഭ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള വിഭാഗീയ തർക്കങ്ങൾക്ക് അകത്തുണ്ടല്ലോ അങ്ങനെ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ കാരണം ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കെട്ടാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പാർട്ടിയുടെ പ്രവർത്തകന്മാർ വളരെ സജീവമായിട്ട് ഈ പാലക്കാട് നഗരസഭയ്ക്കകത്ത് സംഘടനാപരമായിട്ട് ഞങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ചേർന്നിരുന്നുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് മുഴുവൻ സംഘടനാ യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട് ഈ എല്ലാ തരത്തിലും ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നഗരസഭയിലെ രണ്ടായിരത്തി പതിനഞ്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് ഇരുപത്തിനാല് സീറ്റാണ് ലഭിച്ചിരുന്നത് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല പക്ഷെ എന്നിട്ട് ഞങ്ങൾ അഞ്ചു വർഷം ഭരിക്കാനായി സാധിച്ചു പക്ഷേ സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും കൌൺസിലർമാർ പറഞ്ഞു നിരവധി ഗ്രാമപഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട് പാലക്കാട് ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികളുണ്ടാവും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് പ്രതിനിധികൾക്ക് ഭരണമുണ്ടാവും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് പത്തിലധികം ഗ്രാമപഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണമുണ്ടാവും നിങ്ങൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാവാനുണ്ട് ആ പൂർത്തിയാവുന്ന മുറയ്ക്ക് വരുന്ന ദിവസങ്ങളിൽ അതിന്റെ അപ്ഡേറ്റുകളെല്ലാം ഞങ്ങൾ വ്യക്തമായി തന്നെ നിങ്ങളോട് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാണ് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയാം സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ മോഡം ഇൻസ്റ്റലേഷൻ ഇൻസ്റ്റേഷൻ ചുമ്മാഡോ എന്റെ വീട്ടിൽ കേരള വിഷനിലേക്ക് സ്വാഗതം ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി